ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്നൊരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിതവിടെ ഒരു മൂന്ന് ഗ്ലാസ് പച്ചരി ഒരു നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് നന്നായി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ താ നമ്മളിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുവിധം ആൾക്കാർക്കും അറിയുന്നൊരു റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാക്കണം ഞാനിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതൊന്ന് ചുഴറ്റി അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മക്കൾക്കാണെങ്കിൽ എപ്പോഴും ദോശ വേണം. അരിയും ഉഴുന്നും അരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സമയം പിടിക്കുമല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് രാത്രി വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ അരച്ചെടുത്താൽ മതി. അത് തന്നെയല്ല, ഇനിയിപ്പോൾ അരി വെള്ളത്തിലിടാൻ മറന്നുപോയാൽ പത്തിരിപ്പൊടി, നല്ല വറുത്ത പത്തിരിപ്പൊടി ഉണ്ടെങ്കിൽ അത് വെച്ചും ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ലൂസിലുള്ള മാവാണ് കേട്ടോ ഈ ഒരു ദോശക്ക് വേണ്ടത്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്താലും ഒന്നും കൂടി അടിപൊളിയായിരിക്കും കേട്ടോ. തേങ്ങ ഇല്ലാതെയും കുഴപ്പമില്ല, സൂപ്പറാണ്. അപ്പോൾ അത് ആ ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊരു കയ്യിൽ ഫോണുള്ളതിനെ കൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരു സൈഡ് വെച്ചിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്താലും മതി കേട്ടോ, ഇതേപോലെ. അപ്പോൾ ഞാനിതൊന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം റെഡിയായി കിട്ടും കേട്ടോ. ചിലയിടത്ത് ഇതിന് നീർദോശ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പേര് പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദാ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് നമ്മൾ മൂടി വെച്ച് വേവിച്ചതാണ്. എന്നാലും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ അടിപൊളി ദോശ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Bye bye.